നമ്മൾ സ്വലാത്ത് ഇങ്ങനെ ചൊല്ലുമ്പോൾ ഉറങ്ങിക്കിടക്കുന്ന നമ്മുടെ ഹൃദയം നല്ല ഉണർവിലേക്ക് വരും. നമ്മളറിയാതെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ച് ഇങ്ങനെ പഠിച്ചുകൊണ്ടേയിരിക്കും. സ്വലാത്ത് ചെല്ലുമ്പോഴുള്ള ഗുണങ്ങൾ 10 ഗുണങ്ങൾ, ഒരു സ്വലാത്ത് ചെല്ലുന്ന സമയത്ത് 10 ഗുണങ്ങൾ അല്ലാഹു തആല ചെയ്തു കൊടുക്കുന്നു. ആ 10 ഗുണങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വേണ്ട ഗുണങ്ങളാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊരു കണക്ഷൻ ഉണ്ടെങ്കിലുള്ളൂ നാളെ വിജയിക്കാൻ കഴിയുക എന്ന കാര്യത്തിൽ ആർക്കും തർക്കമില്ലാത്തൊരു കാര്യമാണ്. ഇതിലേറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് ഷഫാഅത്ത്. എന്താണ് ഷഫാഅത്ത് എന്ന് പറഞ്ഞാൽ? അതിൻ്റെ ഭാഷാർത്ഥം റെക്കമെൻഡേഷൻ, ശുപാർശ. ഷഫാഅത്തിൻ്റെ അർത്ഥം മഹാനായ ഇമാം ഖസ്തല്ലാനി റളിയല്ലാഹു തആല അൻഹു പറയുന്നു, 5 രൂപത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഷഫാഅത്തുണ്ട്. ഷഫാഅത്ത് എന്ത് മനസ്സിലായില്ലേ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്ന് ഉമ്മത്തിങ്ങളായ നമുക്ക് കിട്ടേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകമാണ് ഷഫാഅത്ത്, ശുപാർശ നടത്തുക. നമ്മുടെ വീട്ടിലുണ്ടാവില്ലേ, നമ്മുടെ ഭാര്യ മക്കൾക്ക് വേണ്ടി ശുപാർശ നടത്തും, നമ്മൾ വേറെ ചില ആളുകൾക്ക് വേണ്ടി ശുപാർശ നടത്തും. ഇതുപോലെ അള്ളാഹുവിനോട് നമുക്ക് വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ശുപാർശ നടത്തും. ഞാൻ വിശാലമായൊരു കാര്യം പറയാൻ പോണത് പെട്ടെന്ന് പറഞ്ഞു തീർക്കാം. അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാകട്ടെ. ശ്രദ്ധിച്ചൊന്ന് കേൾക്കണം. നമ്മൾ നമ്മുടെ ഈമാന് സിയാറത്തായി കിട്ടും. ഇപ്പൊ ഖസ്തല്ലാനി റളിയല്ലാഹു തആല അൻഹു പറയുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശഫാഅത്തുകൾ 5 രൂപത്തിലാണ്. ഒന്ന്, പരലോകത്തെ ഭയാനകതയിൽ നിന്ന് രക്ഷ ലഭിക്കുക. പരലോകം എന്ന് പറയുന്നത് നമ്മൾ വിചാരിക്കും പോലെ ഒന്നുമല്ല, അങ്ങനെ ആരും വിചാരിക്കണ്ട. അത് സിമ്പിളായൊരു ലോകമാണ് എന്ന് വിചാരിക്കേ വേണ്ട. അത് വല്ലാത്ത ബുദ്ധിമുട്ടുള്ളൊരു ലോകം തന്നെയാണ്. അതിനെല്ലാത്തിനും കണക്ക് പറയണം. മഹാനായ അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു തആല അൻഹു സ്വഹാബികളുടെ കൂട്ടത്തിലെ ഏറ്റവും വലിയ കോടീശ്വരനാണ് മഹാനായ അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹു. മഹാനവറുകളെക്കുറിച്ച്, മഹാനവറുകളെ അഷ്റത്തുൽ മുബശ്ശിറിൻ പെട്ടതാ. സ്വർഗം കൊണ്ട് സന്തോഷ വാർത്ത അറിയിക്കപ്പെട്ട സ്വഹാബത്തുണ്ട്. ആരൊക്കെ നമുക്കൊക്കെ അറിയുന്നതാ. സുമ്മ റിളാ അൻ അബി ബക്രിൻ വഅൻ ഉമരി വഅൻ അലിയും വഅൻ ഉസ്മാന ദിൽ കറമി സഅദിൻ സഈദിൻ സുബൈറിൻ ത്വൽഹത്തിൻ വഅബി ഉബൈദത്തിൻ വബ്നി ഔഫിൻ ആശിരിൽ കറമി. ഉബൈദത്തിൻ വബ്നി ഔഫ്, ഇബ്നു ഔഫ്, അതാണ് ആര്? അബ്ദുറഹ്മാൻ ബിൻ ഔഫ്.
സ്വർഗം കൊണ്ട് സന്തോഷ വാർത്ത അറിയിക്കപ്പെട്ട 10 സ്വഹാബികളിൽ ഒരാളാണ് അബ്ദുറഹ്മാൻ ബിൻ ഔഫ്. മഹാനവറുകളെ കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്, സ്വഹാബത്തിന്റെ കൂട്ടത്തിൽ ഏറ്റവും അവസാനം സ്വർഗത്തിലേക്ക് എത്തുന്ന ആളായിരിക്കും ആര്? മഹാനായ അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹു. സ്വഹാബത്ത് അന്തം വിട്ടുപോയി. സ്വർഗം കൊണ്ട് സന്തോഷ വാർത്ത അറിയിക്കപ്പെട്ടൊരു സ്വഹാബി ഏറ്റവും അവസാനം എത്തിയെന്ന് ചോദിച്ചു. ആ ഏറ്റവും അവസാനം എത്തി എന്തേ? ഒരു വലിയ മുതലാളിയെന്നു. ഈ മുതലെങ്ങനെ ചെലവഴിച്ചു, എവിടെ നിന്നൊക്കെ ഇത് കിട്ടി, എവിടേക്കത് കൊടുത്തു, ഇതുമായി ബന്ധപ്പെട്ട് ഡീറ്റെയിൽഡ് ആയിട്ടൊരു കണക്കെടുപ്പ് അവിടെ നടക്കും. ആ കണക്കെടുപ്പ് കഴിയുമ്പോഴേക്ക് എന്താവും? ബാക്കി സ്വഹാബത്തിന്റെ മുഴുവനും കഴിയും എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയേണ്ട അർത്ഥം. അത്ര വലിയ ധനികരായിരുന്നു ആര്? അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു തആല അൻഹു. മഹാനവറുകൾ ആരാണ്? സ്വർഗം കൊണ്ട് സന്തോഷ വാർത്ത അറിയിക്കപ്പെട്ടവരാണ്. ആ മഹാനവറുകൾ പോലും മഹ്ശറയിൽ രക്ഷപ്പെടണമെന്നുണ്ടെങ്കിലുള്ള ടൈമാണ് ഞാൻ ഈ പറഞ്ഞത്. അപ്പൊ നമ്മുടെ കാര്യം എന്തായിരിക്കും? ഹിസാബില്ലാതെ സ്വർഗത്തേക്ക് എത്തേണ്ട ഒരേ ഒരാളാ. ആരാത്? സയ്യിദന അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. അവിടുന്ന് മാത്രമാണ് ഹിസാബില്ലാത്ത മനുഷ്യർ, ബാക്കി എല്ലായിടത്തും ചോദിക്കും. അപ്പൊ അതാണ് മഹ്ശറയുടെ ഒരു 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 ഘട്ടം എന്ന് പറയുന്നത്. പല അഭിപ്രായങ്ങളുണ്ട്. അവിടുത്തെ ഓരോ ആളുകളുടെയും വിചാരണയുടെ കാലഘട്ടം എത്രയാണെന്നതുമായി ബന്ധപ്പെട്ടൊക്കെ ഭയങ്കര ചർച്ചയുണ്ട്. നമുക്ക് വേണമെങ്കിൽ ഒരു ദിവസം പരലോകത്തെക്കുറിച്ച് പറയാം. ഇന്ന് ഞാൻ അതിലോട്ട് കടന്നാൽ അത് ഒരുപാട് നീണ്ടുപോകും. അറിഞ്ഞിരിക്കേണ്ട ലോകമാണ് പരലോകം എന്ന് പറയുന്നത്. അല്ലാഹു തആല അവിടെ റസൂലുള്ളാഹിന്റെ ശഫാഅത്ത് നമുക്ക് നൽകുമാറാകട്ടെ. അപ്പൊ അവിടുത്തെ ഭയാനകതയിൽ നിന്നുള്ള ശഫാഅത്താണ് ഒന്നാമത്തത്. രണ്ട്, വിചാരണയില്ലാതെ ഒരു വിഭാഗത്തെ സ്വർഗത്തിൽ പ്രവേശിപ്പിക്കുക. ആരാന്ന് ഞാൻ പറയാം. വിചാരണയില്ലാതെ സ്വർഗത്തിലേക്ക് എത്താൻ പറ്റുന്നൊരു വിഭാഗം. അല്ലാഹു തആല ആ വിഭാഗത്തിൽ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. രണ്ട്, വിചാരണയ്ക്ക് ശേഷം, അതായത് നമ്മുടെ നന്മയും തിന്മയും അതിൻ്റെ കണക്കെടുപ്പുകളൊക്കെ അതിന് ശേഷം ശിക്ഷക്കർഹരായ മനുഷ്യരെ ശിക്ഷിക്കാതെ രക്ഷപ്പെടുത്തുക. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് കഴിയുള്ളൂ. അതായത് ഇതിന് ശേഷം, അതായത് ഹിസാബൊക്കെ നോക്കി, നന്മയും തിന്മയൊക്കെ നോക്കി, അപ്പൊ ഇവൻ നരകത്തിലോട്ടാണ് ഇവൻ പോകേണ്ടത്. അവനെ നരകത്തിലേക്ക് പറഞ്ഞയക്കാതെ സ്വർഗത്തിലേക്ക് കൊണ്ടുവരാൻ ആർക്ക് മാത്രമേ കഴിയുക? സയ്യിദ്നാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ് കഴിയുക. നാലാമത്തതാണ് പാപികളായ മനുഷ്യർ നരകത്തിലുണ്ടാവും. ആ നരകത്തിൽ നിന്ന് അവരെ മോചിപ്പിക്കാൻ ആർക്കാണ് കഴിയുക? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് കഴിയുക. ഞാനതൊക്കെ വിശദീകരിക്കാം. അഞ്ച്, സ്വർഗത്തിലുള്ള പദവി, ആ പദവികളിൽ ഏറ്റക്കുറച്ചിലുകൾ, ഉയർച്ച, താഴ്ച, ഇതൊക്കെ ലഭിക്കുന്നത് ആർക്കായിരിക്കും? അത് കൊടുക്കാൻ ആർക്കാ കഴിയുക? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് കഴിയുക. ഖസ്സല്ലാൻ ഇമാം റിപ്പോർട്ട് ചെയ്യുന്ന, ഖസ്സല്ലാൻ ഇമാം രേഖപ്പെടുത്തി വെച്ച കാര്യമാണ് ഈ പറയുന്നത്. മൻ ദല്ലദി യശ്ഫഉ ഇൻദഹു ഇല്ലാ ബിഇദ്നി, അള്ളാഹുവിൻ്റെ സമ്മതം കൂടാതെ ആർക്കാണ് ശഫാഅത്ത് ചെയ്യാൻ കഴിയുക? പരിശുദ്ധ ഖുർആൻ. അവിടെ സമ്മതം കൊടുത്തത് ആർക്ക് മാത്രമാണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് മാത്രമാണ്. ഹുവൽ ഹബീബുല്ലദി തുർജാ ശഫാഅത്തുഹു ഹൗലിൻ മിനൽ അഹ്വാലി മുഖ്തഹമി മൗലായ സ്വല്ലി വസല്ലിം ദായിമൻ അബദാ. അതിൻ്റെ അർത്ഥം എന്താ? ഹുവൽ ഹബീബുല്ലദീ, ഹുവൽ ഹബീബ്, അങ്ങ് ഹബീബാണല്ലോ നബിയേ, അങ്ങ് അള്ളാഹുവിൻ്റെ ഹബീബാണല്ലോ നബിയേ. അല്ലദീ എങ്ങനത്തെ ഹബീബാണ്? തുർജാ ശഫാഅത്തുഹു, എല്ലാ ശഫാഅത്തുകളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്നാണ് ലഭിക്കുന്നത്. ഏത് സമയത്താണ്? ലികുല്ലി ഹൗലിൻ മിനൽ അഹ്വാലി മുഖ്തഹമീ. നമ്മൾ ബുദ്ധിമുട്ടുന്ന, നമ്മൾ കഷ്ടപ്പെടുന്ന, നമ്മൾ പ്രയാസപ്പെടുന്ന ഏത് ഘട്ടം വന്നാലും അവിടെ നമ്മുടെ കൈപിടിക്കാനുള്ളത് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മാത്രമാണ്. അത് ദുനിയാവിലാണെങ്കിലും ആഖിറത്തിലാണെങ്കിലും നമ്മുടെ കൈപിടിക്കുന്നത് നമ്മുടെ നേതാവ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്.